കേന്ദ്ര സർക്കാർ സമീപനങ്ങളിലുള്ള കേരളത്തിന്റെ വിമർശനം അടങ്ങുന്നതായിരുന്നു ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ നയപ്രഖ്യാപന പ്രസംഗം. കേന്ദ്രത്തിന്റെ സാമ്പത്തിക നയങ്ങൾ കേരളത്തിന് വെല്ലുവിളിയാണ്. ജി എസ് ടി നഷ്ടപരിഹാരം വെട്ടിക്കുറച്ചതും കടമെടുപ്പ് പരിധി കുറച്ചതും സംസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കി. വിഴിഞ്ഞം തുറമുഖത്തിന് തിരിച്ചടവില്ലാതെ നൽകേണ്ട എണ്ണൂറിൽ പരം കോടി രൂപ വായ്പയാക്കി പലിശ സഹിതം ഈടാക്കാനുള്ള കേന്ദ്ര തീരുമാനത്തെയും ഗവർണർ വിമർശിച്ചു. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച സംസ്ഥാനം മുന്നോട്ടു പോകുമെന്നും ഗവർണർ നയപ്രഖ്യാപനത്തിൽ വ്യക്തമാക്കി. കേന്ദ്രത്തിന്റെ പ്രത്യേക സഹായമായി ഒരു രൂപ പോലും ലഭിക്കാത്ത മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ പുനരധിവാസത്തിനായുള്ള വയനാട് ടൗൺഷിപ്പ് ഒരു വർഷത്തിനകം പൂർത്തിയാക്കുമെന്നും ഗവർണർ പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാർ ഏറ്റെടുത്ത വികസന പദ്ധതികൾ പൂർത്തീകരണത്തിലേക്ക് പോകുന്ന വർഷത്തെ പ്രതിഫലിപ്പിക്കുന്നതായി നയപ്രഖ്യാപനം. സാമൂഹ്യക്ഷേമ പരിപാടികൾ മുടക്കം കൂടാതെയും വിട്ടുവീഴ്ചയില്ലാതെയും മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഗവർണർ നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറഞ്ഞത്. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ വിവാദം സൃഷ്ടിച്ച് ഭരണഘടനാ ഉത്തരവാദിത്തം നിറവേറ്റാൻ നയപ്രഖ്യാപന വേളയിൽ പുതിയ ഗവർണർ തുനിഞ്ഞില്ല എന്നതും ശ്രദ്ധേയമായി.